ഹൃദയം വേണമെന്ന് പറഞ്ഞാലും ഞാൻ കൊടുക്കും, അത്ര കരുതലുള്ള മനുഷ്യനാണ് സുരേഷ് ഗോപി എന്ന് തുറന്നു പറയുകയാണ് നടൻ ജോയ് മാത്യു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഹൃദയം എനിക്ക് വേണമെന്ന് സുരേഷ് ഗോപി പറഞ്ഞാലും ഞാൻ കൊടുക്കും. അതാണ് ആ മനുഷ്യന്റെ കരുതൽ. സുരേഷ് ഗോപിക്ക് വേണ്ടി ഞാൻ രാഷ്ട്രീയ പ്രചരണത്തിനൊന്നും പോകില്ല. പക്ഷേ അദ്ദേഹം എനിക്കെന്ത് പ്രശ്നം വന്നാലും ഫോണിൽ വിളിച്ച് ചോദിക്കുന്ന ആളാണ്. പിന്നീട് അതിനെന്ത് വേണമെന്ന് നോക്കി ഒരു പരിഹാരം കാണുമെന്നാണ് ജോയ് മാത്യു പറയുന്നത്. സുരേഷ് ഗോപി ഒരു ബെസ്റ്റ് ഹ്യൂമൻ ബീയിങ് ആണ്. തൃശ്ശൂരിൽ പൊരിഞ്ഞ പോരാട്ടമാണ്. ആരാണ് ജയിക്കുക എന്ന് പറയാൻ കഴിയില്ലെന്നും ജോയ് മാത്യു പറയുന്നു. അതേസമയം സുരേഷ് ഗോപി ഒരു വാക്ക് പറഞ്ഞാൽ അത് എങ്ങനെയും നിറവേറ്റുന്ന ഒരാളാണെന്നും സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കുകയാണെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങളുടെ ഭാഗ്യമാണെന്നും വ്യക്തമാക്കുകയാണ് ജസ്ന സലീം. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കുകയായിരുന്നു ജസ്ന സലീം. ജസ്ന സലീമിനെ നമുക്കറിയാം. ഉണ്ണിക്കണ്ണനെ വരച്ച് ഗുരുവായൂരപ്പന്റെ ഭക്തരുടെ സ്നേഹാദരവ് ഏറ്റുവാങ്ങിയ പെൺകുട്ടിയാണ് ജസ്ന. ഇപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് ജസ്ന സലീം പറയുന്ന വാക്കുകളും ശ്രദ്ധേയമാകുന്നു. ജസ്നയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: സുരേഷ് ചേട്ടൻ ഒരു വാക്ക് പറഞ്ഞാൽ അത് എങ്ങനെയും നിറവേറ്റുമെന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ. ആ കാഴ്ച ഞാൻ കണ്ടതാണ്. സ്വന്തം മകളുടെ കല്യാണമായിട്ടും രാവിലെ മൂന്നരയ്ക്ക് ഗുരുവായൂർ റോഡിൽ നിന്ന ആളാണ് സുരേഷ് ഗോപി. ഇതൊക്കെ ആരെക്കൊണ്ടെങ്കിലും സാധിക്കുമോ? എൻ്റെ വാപ്പ മൂന്ന് പെൺമക്കളുടെ കല്യാണം നടത്തിയതാണ്. എൻ്റെ വാപ്പയുടെ ടെൻഷൻ എനിക്കറിയാം. ഏതൊരു മാതാപിതാക്കളായാലും ടെൻഷൻ ഉണ്ടാകും. കാരണം നമ്മുടെ വീട്ടിലെ കുട്ടി മറ്റൊരു വീട്ടിലേക്ക് പോവുകയാണ്. ആ ടെൻഷൻ്റെ ഇടയിലാണ് എൻ്റെ ആവശ്യവും സുരേഷ് ചേട്ടൻ നടത്തിയത്. എന്നെ സ്വന്തം മകളെ പോലെ കണക്കാക്കി എൻ്റെ ആവശ്യം സാധിപ്പിച്ചു തന്ന ഏട്ടനാണ്. ഈ സുരേഷ് ഏട്ടൻ്റെ കൂടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമാണ് എന്ന് തന്നെ വിശ്വസിക്കാം. നൂറുവട്ടം ഒരു കാര്യം ചെയ്യുമെന്ന് വാക്ക് നൽകിയാൽ ചെയ്തിരിക്കുമെന്നാണ് ജസ്ന സലീം പറയുന്നത്. കൂടാതെ പ്രധാനമന്ത്രിക്ക് താൻ വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രം കൈമാറണമെന്ന് സുരേഷ് ഗോപിയുടെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അത് സാധ്യമാക്കി തന്നുവെന്നും ജസ്ന കൂട്ടിച്ചേർത്തു. ഇതിനിടെ തൃശൂരിൽ നടപ്പാക്കാനായി പോകുന്ന പതിമൂന്ന് വാഗ്ദാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും സുരേഷ് ഗോപി ജനങ്ങൾക്ക് നൽകി. ഒന്നാമതായി അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് തൃശൂരിൽ. ഇതൊഴിവാക്കുന്നതിനായി കൊച്ചി മെട്രോ തൃശൂരിലേക്ക് നീട്ടുമെന്നാണ് അദ്ദേഹത്തിന്റെ വാഗ്ദാനം. മറ്റൊന്ന്, തൃശൂരിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ശക്തൻ മാർക്കറ്റ് മാലിന്യമുക്തമാക്കി ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിപ്പിക്കും. മാലിന്യത്തിൽ നിന്നും വെള്ളക്കെട്ടിൽ നിന്നും നഗരത്തെ മോചിപ്പിക്കും. കേരളത്തെ സാംസ്കാരിക നഗരമാക്കുന്നതിനായി അന്താരാഷ്ട്ര നിലവാരമുള്ള നോളജ് സിറ്റിയും നടപ്പിലാക്കും. ഗുരുവായൂർ തിരൂർ റെയിൽപാത ഇരട്ടിയാക്കും. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിയേഴ് മണ്ണുത്തിയിൽ നിന്ന് ചുണ്ടൻ ഗുരുവായൂർ വഴി ദേശീയപാത അറുപത്തിയാറിലേക്ക് ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കും. Thrissur government medical college general ആശുപത്രി എന്നിവയുടെ വികസനം നടപ്പിലാക്കും. കായിക മേഖലയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ കോർപ്പറേഷൻ സ്റ്റേഡിയം ആധുനികവൽക്കരിക്കും. കോൾപ്പാടങ്ങളിലെ ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരമായി സോളാർ പദ്ധതികൾ നടപ്പിലാക്കും. ഷൊർണൂരിൽ നിന്ന് നഞ്ചങ്കോട്ടയിലേക്കുള്ള റെയിൽപാത യാഥാർത്ഥ്യമാകും.
മോദി സർക്കാർ നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ എല്ലാവർക്കും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കും. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് പദ്ധതി പ്രകാരം റെയിൽവേ സ്റ്റേഷനുകൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തും. കേന്ദ്ര സർക്കാരിന്റെ ജലജീവൻ മിഷൻ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കി പൊതുജനങ്ങൾക്ക് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കും എന്നീ പതിമൂന്ന് വാഗ്ദാനങ്ങളാണ് സുരേഷ് ഗോപി നൽകിയിരിക്കുന്നത്. തൃശ്ശൂരിൽ ഇപ്പോൾ ആവേശത്തിൽ തന്നെയാണ് പ്രചാരണങ്ങളൊക്കെ നടക്കുന്നത്. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണ വേളയിൽ നിരവധി പ്രമുഖർ തന്നെ പങ്കെടുക്കുന്നുണ്ട്. വോട്ടെടുപ്പിന് ഇനി അധികം നാളില്ല. എല്ലാ സ്ഥലങ്ങളിലും, കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ അതിഗംഭീരമായി തന്നെ നടക്കുകയാണ്. News desk Karma News.